SELVA KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്നൊരു ചിക്കൻ കറിയാണ്. ഞാൻ സിമ്പിളായിട്ട് എളുപ്പം റെഡിയാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് ഞാനിപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനൊരു 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉരുളിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നാടൻ കറിയാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കുവേ നമുക്ക് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ദേ ഇതുപോലൊരു 2-3 കഷ്ണം പട്ടയും 3 ഗ്രാമ്പും ഒരു ബേ ലീഫുമാണ്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ബേ ലീഫ് ഒന്ന് കീറി ഇട്ട് കൊടുത്തേരെ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക്, ഞാനിപ്പോൾ 1.5 കിലോ ചിക്കൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വൃത്തിയാക്കിയൊക്കെ വരുമ്പോൾ എന്തായാലും 1 കിലോ ഒക്കെ കാണത്തുള്ളേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതേ ഒരു 3 വലിയ സബോള ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. 3 സബോളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം സബോള നല്ലപോലെ വഴന്ന് വരണം. സബോള വഴന്ന് വന്നതിന് ശേഷമേ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാവേ. സബോള നല്ലപോലെ തീ ഞാനിനി കൂട്ടി വെക്കട്ടെ. തീ കുറച്ച് വെച്ചേക്കുമായിരുന്നേ. ഈ സബോള ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഞാൻ ശകലം ഉപ്പിട്ട് നമുക്ക് കൊടുക്കാവേ. 3 സബോള എടുത്തിരിക്കുന്നത് 1.5 കിലോ ചിക്കനെ. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. നമുക്ക് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ടൊക്കെ ഇടാമല്ലോ. സബോളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. സബോളയൊന്ന് ഇനി നല്ലപോലെ വഴന്ന് വരട്ടെ. സബോളയൊന്ന് വഴന്ന് വരട്ടെ. സബോളയൊക്കെ വാടി വരുന്നതേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ.
നമ്മൾ സബോളയൊക്കെ ദേ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഉണ്ട്, ഇതുപോലെ വഴന്ന് വരണം സബോള. ഇനിയിപ്പം നമ്മളിത് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പച്ചമുളക് ചതച്ച് തന്നെ ഇടണേ, എന്നാലേ ആ ഒരു ഫ്ലേവർ ഇതിനകത്ത് ശരിക്കും ഇറങ്ങത്തുള്ളൂ. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് കുത്തി ചതച്ചാണ്. ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്നും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. സബോള നല്ലപോലെ നമ്മൾ മൂത്തതിന് ശേഷമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കുത്തി ചതച്ചിട്ടത്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ആ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പൊടിയേറ്റമൊക്കെ ചേർത്ത് കൊടുക്കാവേ. ആദ്യം തന്നെ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവേ. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാവേ. പെരിഞ്ജീരകം പൊടിച്ചതാണ് 1 ടീസ്പൂൺ. ഇനി ഗരം മസാല എല്ലാം കൂടെ നമ്മൾ പൊടിച്ച് വെച്ചത് ഇതുണ്ട് 1/2 സ്പൂണേ ചേർക്കുന്നുള്ളേ. ഇനി നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് ചേർക്കണം. അപ്പം നമ്മൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതാകുമ്പം കറിക്ക് കളറും കിട്ടും, കൊഴുപ്പും കിട്ടും. 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതേ സ്പൂണിന് തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരിക്കലും കൂടരുത്. എന്നാന്ന് വെച്ചാൽ മല്ലിപ്പൊടി കൂടിയാൽ കറിക്ക് ടേസ്റ്റ് വരത്തില്ല. മല്ലിപ്പൊടി എപ്പോഴും കുറച്ചേ ഇടാവുള്ളേ. ഇനി ഇത് നല്ല പോലെ പൊടിയുടെ ഒന്ന് പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കാവാം നമുക്ക്. തീ കുറച്ച് വേണം ഇളക്കി കൊടുക്കാൻ. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇച്ചിരി സമയമെടുക്കും. ഒരു 5 മിനിറ്റ് നമ്മളിതിങ്ങനെ ഇളക്കണം. അപ്പോഴത്തേക്കും തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ദേ എടുത്ത് വെച്ചിരിക്കിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
അപ്പോൾ ദേ മസാല എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. നമ്മളിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ്, ഇപ്പം ഈ തീ ഫുൾ തീ വെക്കണ്ട, കുറച്ച് കുറച്ച് വെക്കുക, തീരെ കുറച്ചും വെക്കരുത്. നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഞാനങ്ങനെ ഇളക്കി കൊടുക്കും. എന്നാന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ലല്ലോ, അടുക്കി പിടിക്കാതിരിക്കാനാണേ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കാണിക്കാവേ. അപ്പം നമ്മുടെ കറി എന്തായെന്ന് നോക്കാവേ. അല്ല, കറി ചിക്കൻ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കട്ടെ. ഈ കറിയിൽ നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല, തക്കാളി ചേർക്കുന്നില്ല ഈ കറിയിൽ, തക്കാളിയുടെ ആവശ്യമില്ല ഈ കറിക്ക്. നമ്മളൊരു നാടൻ ചിക്കൻ കറി തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന രീതിയല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇടാത്തത്. പിന്നെ ഒരു കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കട്ടെ. വെള്ളം ഇപ്പോഴങ്ങും ഊറ്റണ്ട. വെള്ളം നമ്മളിനി തിളച്ച വെള്ളമാണ് നമ്മളിതിനകത്ത് ഊറ്റുന്നത്. പക്ഷെ കുറച്ച് നേരം കൂടെ ചിക്കൻ ഒന്ന് ഇരിക്കട്ടെ. കറി ഉണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളമേ. ഇത് ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഊറ്റുന്നില്ല, കുറച്ചേ ഊറ്റത്തുള്ളൂ. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതായതുകൊണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നേരത്തെ നമ്മൾ സബോളയ്ക്ക് മാത്രമേ ചേർത്തിട്ടുള്ളായിരുന്നു. ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നമുക്ക് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നേ. നിങ്ങൾ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം, ശകലം ചേർക്കണമായിരുന്നു. നമ്മൾ സബോളയ്ക്കല്ലേ ചേർത്തുള്ളായിരുന്നു. ഇനി ഇതൊന്ന് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഫുള്ള് വേകാൻ നിൽക്കണ്ട, നമ്മൾ ഇടയ്ക്ക് തുറന്നിട്ട് ചേർക്കും. അപ്പം ഇനി നമുക്കൊരു ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയുടെ ഫ്ലേവർ നമുക്ക് വേണം. നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. തീ കുറച്ച് വെക്കണേ. തീ ഇപ്പോൾ ഫുൾ തീ ആയിരിക്കുന്നേ, തീ കുറച്ച് വെക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവേ.
നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഞാൻ അരമുറി തേങ്ങയുടെ പാലാണ് നല്ല കട്ടിക്കെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് ഇപ്പം ആ തേങ്ങയുടെ ഫ്ലേവറെല്ലാം ഇറങ്ങണമല്ലോ. അപ്പോൾ ഇതിനകത്ത് കിടന്നും ഒരു വേഗം ചിക്കൻ ബാക്കി വേവ് ഇപ്പം പകുതി വേവായല്ലോ, ബാക്കി വേവ് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേകട്ടെ. വെന്ത് ഇപ്പോൾ കുറുകി വരും. നമുക്ക് അടച്ച് വെക്കാവേ. ഇനി തീ കൂട്ടി വെക്കാം. നമുക്ക് നമ്മളെ കറി എന്തായെന്ന് നോക്കാവേ. നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയവരൊക്കെ ഇഷ്ടംപോലെ കാണും. ഇതിൽ നല്ല പോലെ കറി വെക്കുന്നവരും കാണും. ഞാൻ എൻ്റെ രീതിക്കത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഈ കറി നമുക്ക് കണ്ടോ നിർത്താറായേ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ താളിക്കണമെങ്കിൽ ഈ കറി താളിക്കാം. ഞാനിപ്പോൾ താളിക്കുന്നൊന്നുമില്ല. എന്നാന്ന് വെച്ചാൽ ഇനി അതിനകത്തേക്ക് നമ്മൾ എണ്ണ വേണ്ടല്ലോ എന്ന് ഒഴിവാക്കിക്കൊണ്ട് ഞാൻ താളിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താളിച്ചെടുക്കാം. ഞാൻ താളിക്കുന്നില്ല. നമ്മൾ എണ്ണയ്ക്കകത്ത് വഴത്തിയല്ലേ വെച്ചിരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ലപോലെ എണ്ണ തെളിയും. താളിക്കേണ്ട ആവശ്യമില്ല. നിർബന്ധമുള്ളവരും ഇപ്പം നമുക്കൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അവരുടെ മുന്നിൽ ഗാർണിഷ് ചെയ്ത് കാണിക്കണമെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് താളിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല തീ ഓഫൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞിരിക്കും. അപ്പം നമ്മുടെ ചിക്കൻ കറിയുടെ തീ ഓഫ് ചെയ്യുവാണേ. നമുക്കിനി അടച്ച് വെക്കാം. ഇനി ഒരു തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കാണിക്കാം എണ്ണ തെളിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ കറി നോക്കാം നമുക്ക്. കണ്ടോ, നമ്മളല്ലേ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടിരിപ്പുണ്ടേ. അപ്പം സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.